നമസ്കാരം. പോലീസിന്റെ പേരിൽ ഒരു ഫോൺ കോൾ എത്തുന്നു. കേസുണ്ടെന്ന് പറഞ്ഞ് പണം ആവശ്യപ്പെടുന്നു. വീഡിയോ കോളിൽ വിളിക്കുമ്പോഴും അറബിയിൽ സംസാരിക്കുന്നതും പോലീസ് ഉദ്യോഗസ്ഥൻ. കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി പ്രവാസികൾക്കായി വരുന്ന ചില ഫോൺ കോൾ ഇങ്ങനെയാണ്. എന്നാൽ ഇത് യഥാർത്ഥ പോലീസ് ഉദ്യോഗസ്ഥനല്ല, തട്ടിപ്പുകാർ തന്നെയാണ്. ഈ തട്ടിപ്പുകളിൽ കുടുങ്ങരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം. സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്ന പേരിൽ അന്താരാഷ്ട്ര സംഘങ്ങൾ വ്യാപകമായി പ്രവാസികളെ കബളിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇവർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രാലയം വ്യാഴാഴ്ച വീണ്ടും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. പോലീസ് അധികാരികൾ എന്ന വ്യാജേന മൊബൈൽ ഫോണിലൂടെയും വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പ്രോഗ്രാമുകളിലൂടെയും വ്യക്തികളെ വിളിച്ച് കുവൈത്തിൽ കേസുണ്ടെന്ന് പറഞ്ഞ് പണം ആവശ്യപ്പെടുന്നു. തുടർന്ന് വിശ്വസിപ്പിക്കാനായി വീഡിയോ കോളിലൂടെ പോലീസ് വേഷധാരിയായി വന്ന് അറബിയിൽ കേസ് സംബന്ധിച്ച് സംസാരിച്ചു തുടങ്ങും. അറസ്റ്റ്, വാറന്റ്, യാത്രാവിലക്ക് എന്നിവ ഏർപ്പെടുത്താതിരിക്കണമെങ്കിൽ പണം ആവശ്യപ്പെടുകയാണ് ഇവരുടെ രീതി. ഇത്തരത്തിൽ പേടിച്ച് നിരവധി പേർക്ക് പണം നഷ്ടമായിട്ടുണ്ട്. എന്നാൽ തട്ടിപ്പ് സംഘങ്ങളുടെ ഇത്തരം കെണിയിൽ വീഴരുതെന്ന് ഒന്നിലധികം തവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് General Department of Security Relations and Media പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ മന്ത്രാലയം വ്യക്തമാക്കി. ആർക്കും ബാങ്ക് ഡീറ്റെയിൽസ് നൽകാതിരിക്കുക. മന്ത്രാലയം വ്യക്തികളുമായി ദൃശ്യസമ്പർക്കത്തിലൂടെ ആശയവിനിമയം നടത്തുന്നില്ല. ബാങ്ക് വിവരങ്ങൾ ആവശ്യപ്പെടുന്നില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി.